എല്ലാ കൂട്ടുകാർക്കും ലൈഫ് ട്രാക്ക് malayalam ത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് പലർക്കും ഉപകാരപ്പെടാൻ പോകുന്നതും പലർക്കും ആവശ്യമുള്ളൊരു കാര്യം കൂടിയാണ്. പലരും എന്നോട് ഈ കാര്യമൊന്ന് ചോദിച്ചിരുന്നു. അതായത് ജനറൽ ഡ്യൂട്ടിയുടെ ഡ്യൂട്ടി എന്താണ് നമ്മളവിടെ ചെയ്യേണ്ടത് എന്ന് പലരും എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഞാൻ മുമ്പേ പ്ലാൻ ചെയ്തിരുന്നു. ഇതിൻ്റെ ഡാറ്റ കിട്ടാൻ കുറച്ച് ലേറ്റായത് കൊണ്ടാണ് ഈ വീഡിയോയും ലേറ്റായി പോയത്. അപ്പോൾ പലർക്കുമുള്ള സംശയമായിരുന്നു, എന്താണ് ആർമിയിൽ ജി ഡിയുടെ ഡ്യൂട്ടി, എന്താണ് ജോബ് നമുക്ക് ലഭിക്കുക എന്നുള്ളത്. അപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ ആർമി ജി ഡിയിൽ നിരവധി കോറുകളുണ്ട്. കോറെന്ന് വെച്ചാൽ സെക്ഷൻ തിരിച്ചതുപോലെയാണ് അവർ കോറിനെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഓരോരോ കോറിലും ഓരോരോ ജോബാണ് ഇവർ നൽകുന്നത്. അപ്പോൾ എനിക്ക് എൻ്റെ അറിവിലുള്ള രണ്ട് മൂന്ന് കോറുകൾ ഞാൻ നിങ്ങൾക്കിപ്പോൾ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഇതേ കോറിൽ വരുന്ന രണ്ട് മൂന്നെണ്ണം ഞാനിപ്പോൾ പറയാം. ഒന്ന് ആർ ടി എന്ന് പറഞ്ഞൊരു കോറാണ്, മറ്റൊന്ന് എം ഇ ടി എന്ന് പറഞ്ഞൊരു കോറുണ്ട്, പിന്നെ റീമൗണ്ട് എന്ന് പറഞ്ഞ മറ്റൊരു കോറുമുണ്ട്. അപ്പോൾ ഓരോരോ കോറിലും വ്യത്യസ്തമായിട്ടുള്ള ജോലികളാണ് നമുക്ക് ലഭിക്കുന്നത്. ഇപ്പോൾ ട്രക്ക് ഓടിക്കുന്ന ആളായിട്ട് കിട്ടും, ഗൺമാനായി കിട്ടും, ഡ്രൈവറായി കിട്ടും, ഇങ്ങനെ ഓരോരോ കോറിലും ഡിഫറെൻ്റ് ആയിട്ടുള്ള ജോബാണ് കിട്ടുന്നത്. അപ്പോൾ ഉദാഹരണമായി നമുക്കിപ്പോൾ റീമൗണ്ട് എന്ന ഒരു കോറിൽ വരുന്ന ചില ജോലികളെക്കുറിച്ച് നമുക്ക് നോക്കാം. ഇതിലിപ്പോൾ ഡോഗ് ട്രെയിനർ വരും, ഹോഴ്സ് റൈഡർ വരും, ഇങ്ങനെയുള്ള ചില ജോലികളെല്ലാം ഇതിൽത്താണ് വരുന്നത്. മാത്രമല്ല ഡോഗിൻ്റെ ഡോക്ടർ, പിന്നെ ഹോഴ്സിനെ കെയർ ചെയ്യുന്നവർ, ഇതൊക്കെ ഇതിൽ വരുന്നതാണ്. ഇതുകൂടാതെ ഇപ്പോൾ ഒരു സെക്ഷനിൽ വർക്ക് ചെയ്യുന്നവർ അഥവാ ഒരു കോറിൽ വർക്ക് ചെയ്യുന്നവർ അവരുടെ ജോലിയല്ലാതെ മറ്റെന്തെങ്കിലും ആവശ്യം ആർമിയിലോ ആർമിയുടെ പുറത്തോ വന്നാൽ ഇവർ പോകേണ്ടതായിട്ട് വരും. ജി ഡിയിലുള്ളവർ പോകേണ്ടതായിട്ട് വരും. ആർമിയുടെ പുറത്ത് എന്ന് ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങളുടെ കോറിൽ ഉൾപ്പെടാത്ത ജോലിയാണ്. മറ്റെന്തെങ്കിലും ജോലിയായിരിക്കും അത്യാവശ്യ ഘട്ടത്തിൽ. ഇപ്പോൾ അടിയന്തര സാഹചര്യത്തിലൊക്കെ, അടിയന്തരാവസ്ഥയിലല്ല, അടിയന്തരാവസ്ഥയിൽ പട്ടാളം തീർച്ചയായും വരികയൊക്കെ ചെയ്യും. അതല്ല, അല്ലാതെ മറ്റെന്തെങ്കിലും രീതിയിലുള്ള ഇപ്പോൾ പ്രളയമൊക്കെ വന്നു അതേപോലുള്ള സന്ദർഭങ്ങളിലാണ് ടെറിറ്റോറിയൽ ആർമിയും പിന്നെ അവർക്കും പുറമേ നമുക്ക് ജി ഡിയും പ്രതീക്ഷിക്കാൻ സാധിക്കും. ഇവക്ക് പുറമെ സ്പെഷ്യൽ ഡ്യൂട്ടിയൊക്കെ കുറേ ഉണ്ടാവും. സ്പെഷ്യൽ ഡ്യൂട്ടി എന്ന് വെച്ചാൽ ഇപ്പോൾ നൈറ്റ് ഡ്യൂട്ടി ഒരു സ്പെഷ്യൽ ഡ്യൂട്ടിയായി പറയാൻ സാധിക്കുമെന്നറിയില്ല. കാരണം എന്തായാലും നൈറ്റ് ഡ്യൂട്ടി അധിക സമയവും നൈറ്റ് ഡ്യൂട്ടി ചെയ്യുന്നതായിരിക്കും, അധിക ദിവസവും നമ്മൾ നൈറ്റ് ഡ്യൂട്ടി ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഈ ഒരു കാര്യം ചുരുക്കി പറയുകയാണെങ്കിൽ നമുക്ക് ജി ഡിയിൽ ഏതൊരു ജോലിയും അവിടെ നിന്ന് കിട്ടുന്ന ഏതൊരു ജോലിയും പ്രതീക്ഷിക്കാമെന്ന് നമുക്ക് പറയാം. അപ്പോൾ പലരും എന്നോട് ഈ കാര്യം ആവർത്തിച്ച് ചോദിച്ചത് കൊണ്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക. കൂടാതെ ഇന്ന് നമ്മൾ വളരെയധികം സന്തോഷിക്കുന്ന ഒരു ദിവസവുമാണ്. അതല്ലാതെ നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ചില വിഷമങ്ങളുമുണ്ട്. നമ്മുടെ കാർഗിൽ യുദ്ധത്തിൽ പോയ സൈനികരെ ഓർത്ത് നമുക്ക് വളരെയധികം വിഷമവുമുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും നമുക്കിപ്പോൾ ഈ ഒരു വിജയം കരസ്ഥമാക്കാൻ സാധിച്ചത് നമ്മുടെ സൈനികർ ഉള്ളതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ രാജ്യം മുഴുവനും ഈ സൈനികരെ സ്മരിക്കുന്നൊരു ദിവസവും കൂടിയാണ്. അപ്പോൾ നമുക്കും അതിൽ പങ്കുചേരാം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം എന്നൊരു പ്രതീക്ഷയോടുകൂടി നിങ്ങളോടെല്ലാവരോടും ഞാനും വിടവാങ്ങുന്നു.